നിങ്ങൾ ഇത്രയും നാൾ വിശ്വസിച്ച നിങ്ങളുടെ പാർട്ടിയിലെ നിങ്ങളുടെ ജനപ്രതിനിധി അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവ് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിന് വേണ്ടി എന്തു ചെയ്തു? അടിമകളായാലും ചില സമയത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചേ പറ്റൂ. കാരണം ഇനി അധികം സമയമില്ല പ്രിയപ്പെട്ടവരെ. നമസ്കാരം, True TVയിലേക്ക് സ്വാഗതം. Sooraj Palakkaranാണ്. ഓരോ ദിവസവും നമ്മൾ ദുരന്തങ്ങളെ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരാനുള്ള ദുരന്തമെന്ന് പറയുന്നത് നിങ്ങളും ഞാനുമൊക്കെ കരുതുന്ന പോലെ മുല്ലപ്പെരിയാർ തന്നെയാണ്. പൊട്ടുമോ മുല്ലപ്പെരിയാർ അല്ലേ? പൊട്ടാതിരിക്കാം, ഇല്ലെങ്കിൽ ഡീകമ്മീഷൻ ചെയ്യാം. പക്ഷേ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾക്ക് ഒരു കാര്യം ചെയ്യാം, ഇത് പുതുക്കി പണിയാം. അത് ഞാൻ വിചാരിച്ചാലോ ഗവൺമെൻറ് വിചാരിച്ചാലോ ഒന്നും നടക്കില്ല. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എവിടെയുള്ള മലയാളികളാണെങ്കിലും ഓരോ മലയാളികളും വിചാരിക്കണം. തീർച്ചയായിട്ടും സംസാരിക്കുവാനായിട്ട് അഡ്വക്കേറ്റ് റസൽ ജോയി ഉണ്ട്. റസൽ ജോയി സുപ്രീം കോടതി വരെ പോയി ഈ ഒരു വിഷയത്തിൽ, മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട ഡാമുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് സുപ്രീം കോടതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ അഡ്വക്കേറ്റ് റസൽ ജോയ്, നമ്മുടെ കേരളത്തിൽ, അതായത് നമ്മുടെ കേരളത്തിൽ അന്യസംസ്ഥാന ലോട്ടറികൾ നിരോധിക്കാൻ കാരണക്കാരനായ അഡ്വക്കേറ്റ് റസൽ ജോയ്. പറയണം റസൽ ജോയ്, എന്താണ് ഞങ്ങൾ മലയാളികൾ ചെയ്യേണ്ടത്?
നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും 60 വർഷമായിട്ട് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയത്തിലൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ടില്ല. ഇടുക്കിയുടെ MP പോലും രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ അഭിമുഖീകരിച്ച് MP ആയിരിക്കുന്നത്. അദ്ദേഹം പോലും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിട്ടില്ല. ഇതിന് ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ, അത് കോടതി വഴി, നീതിന്യായ പീഠം വഴിയാണ് നടക്കുകയുള്ളൂ. ഞാൻ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് അതിൻ്റെ ഡേറ്റ് ഓഫ് ഡീകമ്മീഷനിങ് ഫിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ അത് എന്ന് പൊളിച്ചു മാറ്റും എന്നുള്ള തീയതി പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് റിലയബിലിറ്റി സയൻറ്റിസ്റ്റ്.
ഇന്റർനാഷണൽ എന്താണ് സാധാരണക്കാർക്ക് മനസ്സിലാവത്തില്ല.
അത് റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു പുതിയ സംഭവമാണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു ശാസ്ത്രശാഖ ഒരു യൂണിവേഴ്സിറ്റിയിലും പഠിപ്പിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയിലെ ആളുകൾക്ക് റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞാൽ അജ്ഞാതമാണ്. റിലയബിലിറ്റി സയൻസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. എന്തും എത്ര നാൾ റിലയബിളാണ് എന്ന് പറയേണ്ടത് അവരാണ്. ഇപ്പോൾ ഒരു നമ്മൾ ഫ്രാൻസിൽ നിന്ന് റാഫേൽ എയർക്രാഫ്റ്റ് വാങ്ങി, അത് എത്ര നാൾ ഇന്ത്യൻ എയർഫോഴ്സിൽ റിലയബിളാണ്. ഒരു ടാങ്ക് വാങ്ങി, അത് എത്ര നാൾ ഇന്ത്യൻ ആർമിയിൽ റിലയബിളാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ വയ്ക്കുന്ന പേസ് മേക്കർ, ആർട്ടിഫിഷ്യൽ ഹാർട്ട് എല്ലാം എത്ര നാൾ നമ്മുടെ ശരീരത്തിന് ആശ്രയിക്കാൻ പറ്റും?
ഈ പേസ് മേക്കർ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ വാറണ്ടി വരെ പറയാറുണ്ട്, ഇത്ര നാളത്തേക്ക് യൂസ് ചെയ്യാം.
അതെ അതെ, അതിനൊക്കെ ആധികാരികമായിട്ട് ഇത്ര നാൾ ഇത് നിങ്ങളുടെ ശരീരം ആശ്രയിക്കും, നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണെന്ന് പറയേണ്ട ശാസ്ത്രശാഖയാണ്. ഒരു ഡാം സ്ട്രക്ചർ, ഒരു സിമൻറ്റ് സ്ട്രക്ചർ, ഒരു ബിൽഡിങ്, ഇതൊക്കെ എത്ര നാൾ നിൽക്കും എന്ന് ആധികാരികമായി പറയുന്ന ശാസ്ത്രശാഖയാണ് റിലയബിലിറ്റി സയൻസ്. അതിൻ്റെ സയൻറ്റിസ്റ്റുകളെ പറയുന്നതാണ് റിലയബിലിറ്റി സയൻറ്റിസ്റ്റ്. അപ്പോൾ അവർ വന്നുകൊണ്ട് പറയണം, സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ ഞാൻ കൊടുത്തിരിക്കുന്ന അപേക്ഷ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളെ വിളിച്ചു വരുത്തി മുല്ലപ്പെരിയാർ ഡാം പരിശോധിപ്പിക്കണം. അതിന് ഞാൻ അമേരിക്കയിലെ ഒന്നും കാനഡയിലെ രണ്ടും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്രസ്സ് സുപ്രീം കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ കേരളം ചെയ്യേണ്ടത് എന്താണ്? അതാണ് ഇതിൻ്റെ സൊല്യൂഷൻ. കേരളം, എൻ്റെ കേസ് WPC 771 of 2021 എന്നുള്ള കേസിൽ സുപ്രീം കോടതിയിൽ രണ്ടേ രണ്ട് സെൻറ്റൻസ് എഴുതി ഒരു അഫിഡവിറ്റ് ഇട്ടാൽ മുല്ലപ്പെരിയാർ പ്രശ്നം തീരും. ഇത്രയേ ഉള്ളൂ. റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കുന്നതിൽ കേരള സർക്കാരിന് വിരോധമില്ല. അതിൻ്റെ ചെലവ് കേരള സർക്കാർ വഹിച്ചുകൊള്ളാം. രണ്ടേ രണ്ട് സെൻറ്റൻസ് പറഞ്ഞ് സുപ്രീം കോടതിയിൽ കേരള സർക്കാർ ഒരു അഫിഡവിറ്റ് ഇട്ടാൽ ഇന്ന് കേട്ടാൽ നാളെ വിധി പറഞ്ഞ് സുപ്രീം കോടതി ആ പ്രശ്നം അവസാനിപ്പിക്കുന്ന സംഭവമാണ് ഞാൻ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇനി ഇപ്പോൾ കേരള സർക്കാർ വേണ്ട, 20 MP-മാരിവിടെ ഉണ്ടല്ലോ. കേന്ദ്ര സർക്കാർ വന്നിട്ട് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ മുല്ലപ്പെരിയാർ ഡാം പരിശോധിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് വിരോധമില്ല, അതിൻ്റെ necessary expense government of Kerala വഹിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് രണ്ടേ രണ്ട് സെൻറ്റൻസ് പറഞ്ഞ ഒരു അഫിഡവിറ്റ് ഇട്ടാൽ മുല്ലപ്പെരിയാർ കേസ് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് പരിഹരിക്കപ്പെടും. അതിന് നിങ്ങളുടെ ജനപ്രതിനിധികൾ തയ്യാറാണോ അല്ലയോ? ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു പൗരൻ എന്ന് പറഞ്ഞാൽ constitutionally a citizen is superior to any elected representatives. അപ്പോൾ നിങ്ങൾ പരമാധികാരികളാണ്. നിങ്ങളുടെ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് ഇത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എന്താണ് മാർഗം എന്ന് കേരളത്തിലെ ജനങ്ങൾ, ലോക മലയാളികൾ ചിന്തിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക.
തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് റസൽ ജോയ് പറഞ്ഞത് ചെറിയ കാര്യമല്ല. നിങ്ങൾ ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്നവരാവട്ടെ, BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, നിങ്ങൾ ഇത്രയും നാൾ വിശ്വസിച്ച നിങ്ങളുടെ പാർട്ടിയിലെ നിങ്ങളുടെ ജനപ്രതിനിധി അല്ലെങ്കിൽ നിങ്ങളുടെ നേതാവ് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിന് വേണ്ടി എന്തു ചെയ്തു അല്ലെങ്കിൽ എന്തു ചെയ്യാൻ പോകുന്നു എന്നത് പഠിക്കേണ്ട വിഷയമാണ്. നാവെടുത്ത് വായിൽ വെറുതെ ഇട്ടിട്ട് കാര്യമില്ല. അടിമകളായാലും ചില സമയത്ത് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ചോദിച്ചേ പറ്റൂ. കാരണം ഇനി അധികം സമയമല്ല പ്രിയപ്പെട്ടവരെ. മരണത്തിലേക്ക് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്ന മലയാളികളാണ് ഞാനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും തന്നെ. പക്ഷേ നമ്മുടെ ബന്ധുക്കളെക്കാളും നമ്മളെക്കാളും ജീവനേക്കാളും ഒന്നും വലുതല്ലല്ലോ നമ്മുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും. തീർച്ചയായിട്ടും ചോദിക്കേണ്ട ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുക തന്നെ വേണം. ചോദിക്കാൻ ഇനി സമയമില്ല. True TVക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം soorajpalakkaran.